ഈ ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു തവണ, അതായത് ഒരു നൈറ്റിൽ എത്ര തവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം? അനവധി പേർക്ക് സംശയമുള്ള ഒരു കാര്യമാണിത്. പലരും ചിലപ്പോൾ കത്തുകളിലും മെയിലിലും ഒക്കെ ആയിട്ട് ഫേസ്ബുക്കിലും ഒക്കെ എഴുതി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്. ഇന്ന് ഇതിനെപ്പറ്റി പറയാനുള്ള കാരണം, ഇന്ന് കല്യാണം കഴിച്ച് 7-ാം ദിവസം ഒരു വ്യക്തി ഇവിടെ ചികിത്സ തേടിയെത്തി. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് കല്യാണം കഴിച്ചിട്ട് 7 ദിവസമല്ല ആയല്ലോ, കല്യാണം കഴിച്ചു, ആ കല്യാണത്തിന്റെ ദിവസം നിങ്ങൾക്ക് ഒരുപാട് അതിഥികളെ സൽക്കരിക്കേണ്ടി വരും, അനവധി ഗസ്റ്റുകൾ, അവരെ എല്ലാം കാണുകയും സംസാരിക്കുകയും ഇടപഴകുകയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ടൈം പോവും. വൈകുന്നേരം ആകുമ്പോൾ ടയേർഡായി രണ്ടുപേരും കിടന്നുറങ്ങുന്ന ദിവസമാണ്. തൊട്ടടുത്ത ദിവസങ്ങളിലും ഭാര്യ വീട്ടിൽ വിരുന്ന് പോവുക, ഭർത്തൃ വീട്ടിലേക്ക് മാറുക, ഇങ്ങനെയുള്ള യാത്രകളും ഗസ്റ്റുകളെ സ്വീകരിക്കലും ബന്ധുഗ്രഹങ്ങൾ സന്ദർശിക്കലും ഒക്കെ ആയിട്ട് ദിവസങ്ങൾ ഇങ്ങനെ കടന്നു പോകുക. അതിനിടയ്ക്ക് വളരെ ക്ഷീണമാണ്. ഈ 7 ദിവസത്തിനിടയ്ക്ക് നിങ്ങൾ എത്ര തവണ ബന്ധപ്പെട്ടു? ഞാൻ 2 ദിവസം ബന്ധപ്പെട്ടു. പക്ഷേ ഡോക്ടറെ, എനിക്ക് വല്ലാത്ത പ്രശ്നമാണ്. എന്താ? ഒരു തവണ ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും സെമൻ പോയി. അത് കഴിഞ്ഞ് ഞാൻ എത്ര നോക്കിയിട്ട് ഈ സംഗതി ശരിയാവുന്നില്ല. എനിക്ക് വല്ലാത്ത വിഷമമായിപ്പോയി. അപ്പോൾ ഒരു 2-3 ദിവസം കഴിഞ്ഞ് സമയം കിട്ടിയപ്പോൾ വീണ്ടും ഞങ്ങൾ ശ്രമിച്ചു. അന്നും അതോ അവസ്ഥ ഇത് തന്നെ. സെമൻ പോയി കഴിഞ്ഞാൽ പിന്നെ എത്ര നേരം ശ്രമിച്ചാലും ഈ സാധനം പൊന്തി വരുന്നില്ല. എനിക്ക് വല്ലാത്ത ദുഃഖം തോന്നി. കാരണം കല്യാണത്തിന് മുമ്പ് തന്നെ എൻ്റെ കൂട്ടുകാരൻ കഴിഞ്ഞ വർഷം കല്യാണം കഴിച്ചിരുന്നു. അവൻ എന്നോട് പറഞ്ഞു, എടാവേ, ഒരു രാത്രി ഒരു 5-6 തവണയൊക്കെ ബന്ധപ്പെടാം, ഒരു കുഴപ്പമില്ല, ഞാൻ അത്രയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട വ്യക്തി, ഈ സുഹൃത്ത് വല്ലാതെ ഭയന്നു പോയി. അവൻ 6 തവണ ബന്ധപ്പെടാൻ പറ്റും, എനിക്കെന്തുകൊണ്ട് പറ്റുന്നില്ല? അപ്പൊ എനിക്കെന്തോ കാര്യമായ കുഴപ്പമുണ്ട്. അപ്പോൾ അത് പേടിച്ചിട്ടാണ് ഈ വ്യക്തി ചികിത്സ തേടിയെത്തിയത്. അതുപോലെ ഒരു 45 വയസ്സുള്ള ഒരു വ്യക്തി ഈ ആഴ്ച തന്നെ ചികിത്സ തേടിയെത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെയും പ്രശ്നം ഇത് തന്നെയാണ്. ഒരു തവണ നന്നായിട്ട് ബന്ധപ്പെടാൻ പറ്റുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അതായത് ഫോർ പ്ലേ ഒക്കെ ഏകദേശം ഇഷ്ടമുള്ള അത്ര സമയം, എത്ര സമയമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇതൊക്കെ ഓരോ വ്യക്തികളിലും വ്യത്യാസമുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് അതിനെപ്പറ്റി ഇത്ര ടൈം എന്ന് പറയുന്നത് ശരിയല്ല. അപ്പൊ ഈ ദമ്പതി, ഇദ്ദേഹവും ഈ വ്യക്തിയും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും ഇഷ്ടപ്പെടുന്ന തരത്തിൽ അത്രയും സമയം നല്ല രീതിയിലുള്ള ഫോർ പ്ലേ അല്ലെങ്കിൽ രതിപൂർവ ലീലകളിൽ ഇടപെടാനും അതിനുശേഷം രണ്ടു പേർക്കും തൃപ്തിയാകുന്നതുവരെ ബന്ധപ്പെടാനും ശുക്ലവിസർജനം നടത്താനൊക്കെ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടി നോക്കിയാൽ നടക്കുന്നില്ല. എന്താണ് ഇവിടെ പ്രശ്നം? അദ്ദേഹം പറയുന്നത്, പണ്ട് കല്യാണം കഴിച്ച ഇടയ്ക്ക് എനിക്ക് ഒരു രാത്രി 2 തവണയൊക്കെ പറ്റുമായിരുന്നു, പക്ഷെ ഇപ്പൊ അത് പറ്റുന്നില്ല. അപ്പൊ എനിക്ക് എറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഉണ്ട്.
യഥാർത്ഥത്തിൽ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഉണ്ടോ ഇവർക്ക് രണ്ടുപേർക്കും? നിങ്ങളുടെ അഭിപ്രായം എന്താ? ശാസ്ത്രീയമായി നോക്കിയാൽ ഇല്ല എന്ന് വേണം പറയാൻ. കാരണം ബൈ ഡെഫിനിഷൻ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ തൃപ്തികരമായ ഒരു ലൈംഗിക ബന്ധത്തിൽ ഇടപെടാൻ തക്കവണ്ണം ലിംഗോദ്ധാരണം ലഭിക്കുകയും അത് പൂർത്തീകരിക്കുന്നത് വരെ അത് നിലനിൽക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് നോർമലായിട്ടുള്ള എറക്ഷൻ എന്ന് പറയുന്നത്. അതിന് കഴിയുന്നില്ലെങ്കിൽ മാത്രമാണ് ചികിത്സ തേടിയെത്തേണ്ടത്. പിന്നെ വല്ലപ്പോഴും ഒരിക്കലൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാം, അത് രോഗമല്ല. ഇവിടെ ഒരു തവണ ബന്ധപ്പെട്ടതിന് ശേഷം വീണ്ടും സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് നോർമലായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഒരിക്കൽ ഒരു വ്യക്തിയുടെ ശുക്ലവിസർജനം നടന്നു കഴിഞ്ഞാൽ ലൈംഗിക അവയവം സാധാരണഗതിയിൽ ചുരുങ്ങിപ്പോകും. അങ്ങനെ ചുരുങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നീട് വീണ്ടും രണ്ടാമതൊരു ഉദ്ധാരണം ലഭിക്കുന്നതിന് കുറച്ച് സമയമെടുക്കും. ആ സമയത്തെയാണ് റിഫ്രാക്ടറി പീരീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ വ്യക്തികളിലും ഈ റിഫ്രാക്ടറി പീരീഡ് എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. വളരെ ചെറുപ്പകാലത്തൊരു ടീനേജ് മുതൽ 10, 25 അല്ലെങ്കിൽ 30 വയസ്സിന് താഴെയുള്ള സമയത്ത് ഒരു തവണ ഇജാക്കുലേഷൻ നടന്നു കഴിഞ്ഞാൽ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അല്ലെ മിനിറ്റുകൾക്കുള്ളിൽ 10 മിനിറ്റോ 15 മിനിറ്റോ ചിലപ്പോൾ 5 മിനിറ്റോ കഴിയുമ്പോൾ വീണ്ടും ഒരു ഇറക്ഷൻ വന്നു എന്ന് വരാം. പക്ഷെ നമ്മുടെ പ്രായം കൂടുന്നതനുസരിച്ചിട്ട് ഈ റിഫ്രാക്ടറി പീരീഡിന്റെ കാലദൈർഘ്യവും കൂടിക്കൂടി വരും. അപ്പോൾ ഒരു 40-50 വയസ്സൊക്കെ കഴിഞ്ഞ് ആയാൽ ഒരു തവണ കഴിഞ്ഞു വീണ്ടും 5 മിനിറ്റിനകത്ത് അടുത്ത ഇറക്ഷൻ ലഭിക്കണം എന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല. അത് നോർമലായിട്ടുള്ള കാര്യം, അത് രോഗമല്ല. അതുപോലെ ഒരു 50-60 വയസ്സായ ചിലപ്പോൾ എല്ലാ ദിവസവും സാധിച്ചു എന്ന് വരില്ല. ചിലപ്പോൾ ആഴ്ചയിൽ 2 ദിവസമായിരിക്കും, അല്ലെ ആഴ്ചയിൽ ഒരു ദിവസമായിരിക്കും. എന്നാൽ ഇവർ കമ്പയർ ചെയ്യുന്ന എവിടാന്ന് ചോദിച്ചാൽ ചില വ്യക്തികൾ ഞാൻ 2 പ്രാവശ്യം ചെയ്തു, അല്ലെ 10 പ്രാവശ്യം ഇന്നലെ രാത്രിയിൽ ബന്ധപ്പെട്ടു, ഈ പറയുന്നതൊക്കെ തന്നെ പലതും ഒന്നാം തരം പുളുവാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പുളു, അല്ലെങ്കിൽ മറ്റൊരാളെ പറ്റിക്കാൻ വേണ്ടി പറയുന്നതാണ്. ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ പറയുമ്പോൾ പലരും അത് വിശ്വസിക്കുന്നു. അത് വിശ്വസിച്ച് വല്ലാതെ ടെൻഷനായിട്ട് അതിൻ്റെ പേരിൽ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും മനസ്സിന് വല്ലാതെ ഉത്കണ്ഠാകുലനായി അതിനെപ്പറ്റി വേവലാതിപ്പെട്ട് പ്രശ്നങ്ങൾ സ്വയം ക്രിയേറ്റ് ചെയ്ത് അതിൽ പെട്ട് വലയുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾ വേവലാതിപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. ഉത്കണ്ഠയ്ക്ക് യാതൊരു കാരണങ്ങളുമില്ല. ഒരു ദിവസം ഒരു തവണ ബന്ധപ്പെടാൻ കഴിഞ്ഞാൽ തന്നെ അത് വളരെ നോർമലായി മാത്രമേ കാണാൻ പാടുള്ളൂ. അല്ലാതെ എനിക്ക് 4 പ്രാവശ്യം ബന്ധപ്പെടാൻ പറ്റിയില്ല, 5 പ്രാവശ്യം ബന്ധപ്പെടാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് നമ്മൾ ടെൻഷനാവുന്നതിലോ അതിനുവേണ്ടി മരുന്നുകൾ തേടുന്നതോ നല്ലതല്ല. ഇനി ഇതെല്ലാം വ്യക്തിപരമായ വ്യത്യാസങ്ങളാണ്. ചില വ്യക്തികൾക്ക് ചിലപ്പോൾ ഒരു രാത്രിയിൽ 2ഓ 3ഓ തവണ പറ്റിയെന്ന് വരാം, എല്ലാവർക്കും ഇത് പറ്റണമെന്നില്ല. ഇതെല്ലാം വ്യക്തിപരമായ വ്യത്യാസങ്ങൾ ഓരോ വ്യക്തിയിലും ഉണ്ട്. വ്യക്തിയുടെ വ്യത്യാസം മാത്രമല്ല, വ്യക്തിയുടെ മാനസികാവസ്ഥ, അവരുടെ ആ സമയത്തെ ശാരീരികാവസ്ഥ, അവരുടെ സാഹചര്യം, മുറിയിലെ സാഹചര്യം, ഇണയോടുള്ള താല്പര്യം, ഇണയ്ക്ക് തിരിച്ചുള്ള താല്പര്യം, ഇങ്ങനെ അനവധി ഘടകങ്ങൾ ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്നതാണ്. അതുകൊണ്ട് ഒരു ദിവസം ഒരു തവണയെ ബന്ധപ്പെടാൻ കഴിഞ്ഞുള്ളൂ എന്ന് വെച്ചിട്ട് ആരും ദുഃഖിക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം നോർമലാണ്. അപ്പോൾ അതിനെപ്പറ്റി വിഷമിക്കേണ്ട. ഈ ദിവസം, അടുത്ത ദിവസം ഈസ്റ്റർ വരികയാണ്. എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഈ ചാനലിൻ്റെ പേരിലും ഡോക്ടർ പ്രമോസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേരിലും ഹൃദയംഗമായ ഈസ്റ്റർ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.